പ്രിയപ്പെട്ട ഒരു ഇസ്മായിലാണ്, ahbab travels Chemmad Kondotty. ഇപ്പൊ കൂടുതൽ ആളുകളും ചോദിക്കുന്നത്, നമുക്കറിയാം ഹജ്ജ് കഴിഞ്ഞു, ഉംറ വിസയുമായി ബന്ധപ്പെട്ട് അതേപോലെ തന്നെ സൗദിയിലേക്കുള്ള വിസിറ്റിംഗ് വിസയെ കുറിച്ചിട്ടൊക്കെയാണ് കൂടുതൽ ആളുകളും വിളിച്ചിട്ട് ചോദിക്കുന്നത്. പക്ഷേ പലരും അറിഞ്ഞിട്ടുണ്ടാവും, ഉംറ വിസ ഗ്രൂപ്പ് ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഗ്രൂപ്പ് വിസകൾ ഇറങ്ങി ഉംറക്ക് യാത്ര പോയി, ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. പക്ഷെ ഇൻഡിവിജ്വൽ ആയിട്ട് വിസ അടിക്കുന്നത് ഇപ്പോഴും ആശങ്കയിൽ നിൽക്കുകയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉംറ വിസയിൽ ഉണ്ടായിരുന്നത് ഒരു ഫോട്ടോ പാസ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷന്റെ കുറച്ച് മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇൻഡിവിജ്വലിന്റെ കേസിൽ അതുപോലും ഇല്ലായിരുന്നു. വിസ എടുത്ത് യാത്ര ചെയ്യുന്ന സിസ്റ്റം, അതേപോലെ തന്നെ സൗദിയിൽ എവിടെയും പോകാം എന്നുള്ള സിസ്റ്റമൊക്കെ ആയിരുന്നു നിലവിൽ കഴിഞ്ഞ പ്രാവശ്യങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷെ ഈ പ്രാവശ്യം കുറച്ച് ഫോർമാലിറ്റീസ് കർശനായിട്ടുള്ളത് കൊണ്ട് ഇൻഡിവിജ്വലിന്റെ കേസ് അഥവാ ഭർത്താവിന്റെ അടുത്തേക്ക് പോകുന്നവർ, ഫാമിലിയുടെ അടുത്തേക്ക് പോകുന്നവർ, മറ്റുള്ള ആവശ്യങ്ങൾക്ക്, ഉംറ ചെയ്യുന്ന ആവശ്യങ്ങളല്ലാത്ത ആവശ്യങ്ങൾക്ക് പോകേണ്ട കേസിനാണ് ഇൻഡിവിജ്വൽ വിസക്ക് വിസിറ്റിംഗ് വിസ എടുക്കുന്നതിന് പകരം പോകുന്നൊരു സിസ്റ്റം ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ആ വിസക്കുള്ള ഒരു പ്രോബ്ലം ഇപ്പോഴും നിലവിലുണ്ട്. അത് വരും ദിവസങ്ങളിൽ പ്രോബ്ലം സോൾവ് ആവുമെന്ന് പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഉംറ വിസ എടുക്കാൻ, ഉംറ വിസ ക്ലിയർ ആയതിനു ശേഷം ഇൻഡിവിജ്വൽ വിസക്ക് ആവശ്യമുള്ളവർക്ക് അഹ്ബാബ് ട്രാവൽസുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പറയാനുള്ളത് വിസിറ്റിംഗ് വിസൻ്റെതാണ്. വിസിറ്റിംഗ് വിസ വി എഫ് എസിന്റെ സൈറ്റ് ഇപ്പോഴും ഓപ്പൺ ആയിട്ടില്ല. വിസിറ്റിംഗ് വിസ മൾട്ടിപ്പിളിന്റെ വിഷയത്തിലും അതേപോലെ തന്നെ സിംഗിൾ എൻട്രി വിഷയത്തിലും ഒക്കെ ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും നിലവിലുള്ള സാഹചര്യങ്ങൾ ഇതാണ്. വരും ദിവസങ്ങളിൽ ഇതൊക്കെ സോൾവ് ആവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് നിങ്ങളെ അറിയിക്കുകയാണ്. ട്രാവൽ സംബന്ധമായിട്ടുള്ള മുഴുവൻ സർവീസുകൾക്കും ഉംറ വിസ, വിസിറ്റിംഗ് വിസ, അതേപോലെ തന്നെ പാസ്പോർട്ട് സർവീസ്, കുറഞ്ഞ നിരക്കിലുള്ള ടിക്കറ്റ് അഹ്ബാബ് ട്രാവൽസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഞങ്ങളെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.